ഞാനിവിടെ സ്പോട്ടിലെത്തി. അപ്പോഴത്തേക്ക് ഒരാളെ കിട്ടി.
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
നമ്മൾ കുറച്ച് നേരത്തെ എത്തി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഒരു ചായയും കൂടെ കുടിച്ചിട്ട് അങ്ങോട്ട് പോവാം. ഒരു വടയും ചായയും പറഞ്ഞ്. അടിപൊളി ചായ. എന്തുവാണ് മേഘ ഇത്? ആ കല്യാണ ചെറുക്കൻ. ശ്ശെ, എൻഗേജ്മെന്റ് ചെറുക്കനല്ലേ. അവിടെ നില്ല്, നോക്കട്ടെ, നില്ല്. ഹെയർ ഒരു സൈഡിലിട്. കൊള്ളാം. ആ ഇതൊക്കെ ആര്? വലിയമ്മേ. ആ അമ്മ വന്നോ വന്നോ. ഓ ഉം, കേറാം. എന്താടി ഗൈസ്, എല്ലാരും കമന്റിൽ മേഘ ഡ്രസ്സ് അടിപൊളി എന്ന് പറയണേ, ഇല്ലെങ്കിൽ അവള് നിന്നെ കൊല്ലും. കഴിഞ്ഞ പരിപാടി പരിപാടിയൊക്കെ കഴിഞ്ഞു. സെന്ററിൽ കൂടെ എൻ്റെ അമ്മ. ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഹായ് കൊടു, ഹായ് കൊടു, ഹായ്. ഗൈസ്, ആ സൈഡിൽ നിൽക്കണ എല്ലാം നാടൻപാട്ട് ടീമാണ്. നിങ്ങൾക്ക് പരിപാടിക്കായിട്ട് ഇവരെ കോണ്ടാക്ട് ചെയ്യുന്നതാണ്. ആ നിൽക്കുന്നതാണ് മെയിൻ സിംഗർ.
ഫുഡ് കഴിക്കാൻ പോവാണ്. വിശന്ന് വയ്യ, ഇനി വെയിറ്റ് ചെയ്യണ്ട. പെട്ടെന്നൊന്ന് കഴിക്കാന്നാണ് വിചാരിച്ച. നല്ല തിരക്ക്. ഇത് മേഘയുടെ അമ്മ, ഇത് മേഘ, ഇത് മേഘയുടെ കൊച്ചച്ഛൻ, കൊച്ചച്ഛനല്ലേ, കുഞ്ഞമ്മ, കുഞ്ഞ് വല്യമ്മ.
വല്യമ്മ. അത് വേറൊരു വല്യമ്മ.
എല്ലാരെയും ബാക്ക് മാത്രമേ ഉള്ളൂ.
അത് വല്യമ്മ, അത് വല്യച്ഛൻ. ഈ വല്യച്ഛൻ അന്ന് വീട്ടിൽ വന്നായിരുന്നു.
ആഹാ, ഓ കുഞ്ഞമ്മ, കുഞ്ഞമ്മ ഇങ്ങോട്ട് തിരിയാൻ പറ.
വല്യച്ഛൻ വീട്ടിൽ വന്നായിരുന്നു.
അത് ചിന്നുവാ.
ചിന്നു ചിന്നു ഇത് വല്യച്ഛന്റെ മോള്.
ഇതാരാണ്? ഓ
വരാത്തൊന്നുമില്ല, വന്നു.
ഏ അതാരാണ്?
ഈ ചേച്ചിയുടെ മോള്. പക്ഷെ എന്നെ അറിഞ്ഞൂടാ.
ഏ ആഹാ,
ഈ ചേച്ചിയുടെ മോള്.
നീ എന്തിനാ ഇപ്പൊ കയറിയിരുന്നത്?
ഞങ്ങൾ ചെക്കൻ്റെ ആൾക്കാരാ, ഞങ്ങളാ ഫസ്റ്റ് ഇരിക്കേണ്ടത്.
അപ്പൊ ആര് വിളമ്പും?
ആ അല്ല, എറണാകുളം ജില്ലാ കളക്ടർ.
പാചകക്കാരനാണല്ലേ?
അമ്മയുടെ ഉണ്ട്. ചിപ്സ്, ഉപ്പേരി, മാങ്ങ അച്ചാറ്, സംഭവങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ അവിയൽ കുറച്ചല്ലേ ഉള്ളൂ.
ഞാൻ കഴിക്കൂല, എടുത്തോ.
എടുത്ത് ഇങ്ങനെ വൈ. ഗൈസ് പരിപ്പ് വന്നു, പരിപ്പ് കഴി കഴി. ഗൈസ് കുറച്ച് പരിപ്പൊഴിച്ചു, പപ്പടം ഇങ്ങനെ വയ്ക്കുക, കുറച്ച് അവിയൽ, കുറച്ച് മാങ്ങച്ചാർ എല്ലാം കൂടെ ചേർത്തിട്ട് കഴിക്കുക. ഗൈസ് ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞ് രണ്ടാമത് സാമ്പാർ വന്നു. പക്ഷെ എനിക്ക് അവിയലില്ല ഗൈസ്. അവിയലൂടെ കിട്ടണേ കൊള്ളാം. ഇത്തിരി കൊണ്ടുവരാൻ പറ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നിന്റെ ഹോൾഡ് വെച്ചിട്ട് അവിയലിവിടെ എത്തിക്കാൻ പറ്റുമോ നിനക്ക്? നിന്റെ ഫാമിലിയുടെ കാര്യമില്ലേ,
പക്ഷെ ഫുഡ് അറേഞ്ച് ചെയ്യണ നമ്മളെ ഫാമിലി അല്ലല്ലോ.
അതെനിക്കറിയണ്ട. എനിക്ക് അവിയൽ ഇവിടെ കിട്ടണം. ഈ മാമൻ്റെ അടുത്ത് പറ, എല്ലാം നോക്കി കിടക്കണ മാമനാണ്.
അങ്ങനെ കണ്ടാ തന്നെ പേടിയാണ്.
ഗൈസ് പായസം എത്തി. ഇല്ല, ഈ ചേട്ടനാണ് ഗൈസ് നമുക്ക് അവിയൽ തരാത്ത. എല്ലെടുക്കാൻ പറഞ്ഞ
നിന്റെ എടുത്ത് കഴിക്കാം.
അതിനെ എടുത്ത് തൊലിക്കാൻ പാട്. നീ എടുത്തോ. ഗൈസ് വലിയൊരു യുദ്ധം കഴിഞ്ഞു, ഇനി എണീക്കാം. അമ്മ എണീറ്റോ? എണിക്കടി, നില്ലേ നില്ലേ. അപ്പോൾ എൻഗേജ്മെൻറ്റും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഫുഡും കഴിച്ചു.
മൂടി എടുത്തു
ഓക്കെ,
നേരെ ഇട്.
മുടി ഒരു സൈഡ് ഇട്.
ആ വേണ്ട, മാല ഇത്ര ഇത്ര നേരെ
എടാ നീ ഒരാ
ഏ എന്നാലേ രണ്ട്
മാല എന്ന് പറഞ്ഞാൽ അവളെ കഴുത്തി കാണാനേ ഇല്ല.
ലാ, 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 ലേ.
നിക്കടി അവിടെ. എങ്ങോട്ട് പോന്നു?
എങ്ങോട്ടും പോകുന്നില്ല, ഇങ്ങോട്ട് തന്നെയാ വന്നെ.
എൻ്റെ ബൈക്ക് ഇവിടെ ഇരിക്കുകയാണ്, ഇതെങ്ങനെ എടുത്തോണ്ട് പോവും? ഹേ ഗൈസ്, അങ്ങനെ എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് കുഞ്ഞമ്മയുടെ വീട്ടിൽ വന്നതാണ്. ഇനിയിപ്പോൾ എനിക്ക് ഈവനിങ് വർക്കുണ്ട്, അപ്പോൾ ഞാൻ പോവാണ്. അമ്മ ഇവിടെ നിൽക്കും. അപ്പോൾ ശരി, ബൈ ബൈ. കുഞ്ഞമ്മ പോണേ. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് റൂമിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ടാറ്റു വർക്കുണ്ട്, ഒരു ചെറിയ വർക്കാണ്. അപ്പോൾ കസ്റ്റമർ ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ എത്തും. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് പറ്റുവാണെങ്കിൽ ഒന്ന് പുറത്തോട്ട് ഇറങ്ങണം. പിന്നെ നല്ല ക്ഷീണമുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ കസ്റ്റമർ എത്തിയതിനു ശേഷം ബാക്കി വർക്കിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണിക്കാം. ഈ ഒരു കുഞ്ഞു വർക്കാണ് ഗൈസ് ചെയ്യുന്നത്. ഞാനപ്പോൾ രണ്ട് സൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമറിന് ഏതാണ് ഓക്കെ അത് നോക്കിയിട്ട് അത് സെറ്റ് ചെയ്യണം. നല്ല മഴക്കോളുമുണ്ട്, കറണ്ട് പോകുമെന്ന് അറിഞ്ഞൂടാ. കറണ്ട് പോയാലും സീനൊന്നുമില്ല, നമുക്ക് ബാക്കപ്പ് ഉണ്ട്. കാണിച്ചേ. അപ്പോൾ വർക്കെല്ലാം കംപ്ലീറ്റ് ആയി. വർക്ക് കഴിഞ്ഞതിന് ശേഷം പുറത്തൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിരുന്നതാണ്. നല്ല മഴ, ഒന്ന് കഴിക്കാൻ കൂടി പോകാൻ പറ്റുന്നില്ല. നല്ല മഴയും കാറ്റും ഒക്കെയാണ്. ഇന്ന് ചെറിയ രണ്ട് കുഞ്ഞു വർക്കുമായിരുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് വർക്ക് വരുന്നത് പന്ത്രണ്ടാം തീയതി എങ്ങാണ്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നല്ല ക്ഷീണമുണ്ട്. ഇനിയിപ്പോൾ പോയിട്ട് എല്ലാം ഫുഡും കഴിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങണം. അപ്പോൾ ശരി ഗൈസ്, ബൈ.